എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കായി വീണ്ടും ദേ ഞാനെത്തി. തേനും വയമ്പും നാവിൽ തൂകും വാനമ്പാടി. ഇന്ന് ഞാൻ നിങ്ങളോടായി ഒരു മധുരമുള്ള പാചകത്തിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. നെല്ലിക്കയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒപ്പം നല്ല പ്രകൃതിദത്തമായ തേൻ കൂടി ചേർന്നാലോ നല്ല സൂപ്പർ രുചിയിലൊരു റെസിപ്പി നമുക്ക് തയ്യാറാക്കാം. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഇതുണ്ടാക്കാനായിട്ട്. ഒന്ന്, നല്ല വിളഞ്ഞ nellika വലുത് ഒരു പതിനഞ്ചെണ്ണം. രണ്ട്, ശുദ്ധമായ തേൻ ഒരു മുന്നൂറ് ഗ്രാം. nellika നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഓരോന്നും വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ച് വെള്ളമയം മാറ്റിയെടുക്കുക. ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് അതിൽ നിരത്തി നല്ല വെയിലത്ത് രണ്ട് മണിക്കൂർ വയ്ക്കുക. ആവിയിൽ വേവിച്ചെടുക്കാത്ത കൊണ്ട് വൈറ്റമിൻ സി നഷ്ടപ്പെടാതെ കിട്ടും. വെയിലത്ത് നിന്ന് nellika എടുത്ത് മാറ്റി വയ്ക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഓരോ nellika എടുത്ത് ഫോർക്കോ പപ്പടം കുത്തുന്ന കമ്പിയോ ഉപയോഗിച്ച് ചെറിയ ഹോൾസ് നെല്ലിക്കയുടെ ചുറ്റിലും ഇടുക. നെല്ലിക്കയുടെ ഉള്ളിൽ നല്ലതുപോലെ തേൻ പിടിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത ഒരു ചില്ല് കുപ്പിയിൽ nellika ഓരോന്നായി ഇട്ട് നിറയ്ക്കുക. nellika മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ കുപ്പിയിൽ ശുദ്ധമായ തേൻ നിറയ്ക്കുക. ഉറുമ്പ് കയറാതെ തന്നെ കുപ്പി പെട്ടെന്ന് അടച്ച് സൂക്ഷിക്കുക. ഒരു നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നാവിൽ കൊതിയൂറും തേൻ nellika റെഡി. പഞ്ചസാര പാനിയോ ശർക്കര പാനിയോ ഉപയോഗിക്കാതെ ശുദ്ധമായ തേൻ ഉപയോഗിക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് മുതൽ എല്ലാവർക്കും ഇതുപയോഗിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കിഷ്ടമാവും.